ബഹുമാനപ്പെട്ട Alavi Saqafi ഉസ്താദ് മൗലിദ് സംബന്ധമായ കുറേ തെളിവുകളൊക്കെ ഇവിടെ ഉദ്ധരിച്ച് നിങ്ങളോട് സംസാരിച്ചു. എന്നാൽ എനിക്ക് ആദ്യമായി ചോദിക്കാനുള്ളത്, ആ ചോദ്യത്തിന് മുമ്പ് ഞാൻ സലാം പറഞ്ഞപ്പോൾ, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞപ്പോൾ സദസ്സിൽ പലരും സലാം മടക്കി, എന്നാൽ കുറച്ചാളുകൾ മടക്കാതിരുന്നതായി എനിക്ക് തോന്നി. അതിൻ്റെ വസ്തുത അറിയണം. അതിന് ശേഷമാണ് ഞാൻ എൻ്റെ ചോദ്യത്തിലേക്ക് കടക്കുക. എന്തുകൊണ്ടാണ് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞപ്പോൾ സലാം മടക്കാതിരുന്നത്? ഇനി മടക്കിയെങ്കിൽ എൻ്റെ തെറ്റിദ്ധാരണയാകാം. ഈ വിഷയത്തിന് ഒരു മറുപടി നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഒരു സഹോദരൻ സലാം ചൊല്ലുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. ചോദ്യകർത്താവിനെ കുറിച്ച് എനിക്ക് വ്യക്തിപരമായി പരിചയമൊന്നുമില്ല. അദ്ദേഹം സുന്നി ആദർശ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്ന ആളാണെങ്കിൽ സലാം മടക്കണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഒരു സദസ്സിനോട് സലാം ചൊല്ലിയാൽ എല്ലാവരും മടക്കൽ നിർബന്ധമില്ല. ഒരാൾ മടക്കിയാൽ തന്നെ അത് ഫർള് വീടുന്നതാണ്, മറ്റുള്ളവർക്കും മടക്കൽ സുന്നത്താണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം എല്ലാവരും മടക്കാതിരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ബിദ്അത്തിന്റെ ആശയങ്ങളുള്ള ആളാണെങ്കിൽ കേരളത്തിലെ ബിദഈകളെ സംബന്ധിച്ചിടത്തോളം അവർ സുന്നികളെ സംബന്ധിച്ച് വിശ്വസിക്കുന്നത്, മനസ്സിലാക്കുന്നത് സുന്നികൾ കാഫിറുകളാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്നാണ്. അത് മുജാഹിദിൻ്റെ എട്ട് വിഭാഗമാണെങ്കിൽ, എട്ട് എന്നത് നമ്മളൊരു എട്ടാം സമ്മേളനം നടത്തിയതുകൊണ്ട് പറഞ്ഞാൽ എട്ടൊന്നല്ല, അത് എട്ടും പത്തും പന്ത്രണ്ടും ആയിട്ട് ഇങ്ങനെ ഭിന്നിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് മുജാഹിദിലെ ഏത് വിഭാഗമാണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും ഇനി ഖാദിയാനി ആണെങ്കിലും തബ്ലീഗ് ആണെങ്കിലും ഇവർക്കൊക്കെ സുന്നികൾ ചെയ്യുന്നത് ശിർക്കാണ് എന്നും അവർ മുശ്രിക്കുകളാണ് എന്ന് വാദിക്കുന്നവരാണ്. അപ്പം അതുകൊണ്ട് നമ്മളെ മുസ്ലിമാണ് എന്ന് അംഗീകരിക്കാത്ത ഒരാൾ, നിങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, മൊത്തത്തിലുള്ളവരെ കുറിച്ച്, നിങ്ങളെക്കുറിച്ച് എനിക്കറിയൂല, അതുകൊണ്ട് ഞാൻ അതിൻ്റെ വിഷയം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. കേരളത്തിലെ ഏതെങ്കിലും ഒരു ബിദഈ സംഘടനയുടെ ആളാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ആ ആശയത്തിൽ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ സുന്നികളെ സംബന്ധിച്ച് അവർ കാഫിർ എന്നോ മുശ്രിക്കു എന്നൊക്കെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മളെ കാഫിറാക്കുന്ന ഒരാളുടെ സലാം അടക്കാത്തതിൽ അവർ പരിഭവിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ലല്ലോ. ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ, മുസ്ലിമിന് മുസ്ലിമിന്റെ മേലുള്ള ബാധ്യതയാണ് എന്ത്? ആറ് കാര്യങ്ങളുണ്ട്. ഒന്ന് സലാം ചൊല്ലുക എന്നുള്ളത്. അപ്പൊ ആദ്യം മുസ്ലിമാണ് എന്ന് അംഗീകരിക്കണം. അതിന് എമ്പാടും തെളിവുകൾ ഇവിടെയുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം പറയട്ടെ.
നോക്കൂ നിങ്ങൾ, ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ പുസ്തകമാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിൽ ഇവർ പറയുന്നത് നോക്കൂ, ഈസ, ഉസൈർ തുടങ്ങിയ പ്രവാചകന്മാർ, ജിബ്രീൽ, മീക്കായിൽ തുടങ്ങിയ മലക്കുകൾ, വദ്ദ്, സുവാഹ് തുടങ്ങിയ പൂർവികന്മാർ, ബദരീങ്ങൾ, ഉഹുദീങ്ങൾ തുടങ്ങിയ മഹാത്മാക്കൾ, മുഹിയുദ്ദീൻ ജീലാനി, അഹമ്മദ് റിഫായ് തുടങ്ങിയ ഷെയ്ഖുമാർ, ഇവരെയുള്ളവരെ വിളിച്ചു പ്രാർത്ഥിച്ച മുശ്രിക്കുകൾ ഒരു പുതിയ അടവ് കൂടി പ്രയോഗിച്ചു നോക്കുകയാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട്, ഇവിടെ വിളിച്ചു പ്രാർത്ഥിച്ചാന്ന് പറഞ്ഞത് നമ്മൾ ചോദിക്കുന്ന സഹായനേട്ടത്തെക്കുറിച്ചാണ്. അത് അവരുടെ ഭാഷയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ മുശ്രിക്കുകൾ എന്ന് എന്താണ് വളരെ വ്യക്തമായി തന്നെ ഇതിൽ പറയുന്നു. നോക്കൂ നിങ്ങൾ, മറ്റൊന്ന് സൽസബീൽ. ഇങ്ങനെ അൻപതോളം കാര്യങ്ങളിൽ മക്കാ മുശ്രിക്കുകളുടെ കൂടെയാണ് സമസ്ത. വളരെ പച്ചയായിട്ടാണ് പറയുന്നത്. മക്കാർ സമസ്തക്കാർ എന്ന് പറഞ്ഞിട്ട് രണ്ടും ഒരുപോലെയാണ് എന്ന് കോളം ഒന്ന് രണ്ട് മൂന്ന് നമ്പർ ഇട്ടിട്ട് പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തിലേതാണ്. ഇനി അവർ കാഫിറാണെന്ന് മാത്രമല്ല, അവരെ കൊന്നിട്ട് ഓടയിൽ തള്ളണമെന്ന് വരെ, ഇതൊക്കെ പരസ്യമായി പറയാൻ നമുക്ക് പ്രയാസമുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ സലാം ചെല്ലാതിരിക്കുന്നത് ചോദിക്കുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. നോക്കൂ, അൽമനാർ മുജാഹിദിന്റെ ഔദ്യോഗിക മാസികയാണ്. രണ്ടായിരത്തി ഒൻപത് ജൂൺ അൽമനാറിൽ പറയുന്നു, ഏതൊരുവൻ അള്ളാഹു അർശിൽ ആരോഹിതനാണെന്നും ഏഴാനാകാശത്തിനു മുകളിലാണെന്നും സൃഷ്ടികളിൽ നിന്നും അകന്നാണെന്നും അംഗീകരിക്കുന്നില്ലയോ? എന്തൊക്കെ? അള്ളാഹു അർശിൽ ആരോഹിതനാണെന്നും ഏഴാകാശങ്ങൾക്ക് മുകളിലാണെന്നും സൃഷ്ടികളിൽ നിന്ന് അകന്നാണെന്നും അംഗീകരിക്കുന്നില്ലയോ? അങ്ങനെ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ, അള്ളാഹു സൃഷ്ടികളിൽ നിന്ന് അകന്നാണ് എന്ന് വിശ്വസിച്ചിട്ടില്ലെങ്കിൽ അവൻ കാഫിറാണ്, പശ്ചാത്തപിക്കണം, അല്ലെങ്കിൽ അവന്റെ പിരടി വെട്ടപ്പെടണം. ദിമ്മികൾക്കും, ദിമ്മികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങളോട് സഹകരിച്ച് ജീവിക്കുന്ന അമുസ്ലിങ്ങൾ, ആ അമുസ്ലിങ്ങൾക്കും മറ്റു മുസ്ലിങ്ങൾക്കും ദുർഗന്ധം വമിക്കാതിരിക്കാൻ വേണ്ടി അവനെ അഴുക്ക് ചാലിലേക്ക് എറിയപ്പെടുകയും വേണം. രണ്ടായിരത്തി ഒൻപത്. ഇതൊക്കെ നമ്മുടെ നിയമപാലകരായ ആളുകളും ഇവിടുത്തെ മതേതര വിശ്വാസികളൊക്കെ കേട്ടാൽ അമ്പതിന് പോവും. നമുക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ട് പറയാം, രണ്ടായിരത്തി ഒൻപത് ജൂൺ മാസത്തിൽ അൽമനാറുള്ളതാണ് നമ്മൾ പറയുന്നത്. നോക്ക് നിങ്ങൾ, ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ആളുകളെ പേരൊക്കെ പറഞ്ഞിട്ട് എത്രത്തോളം തന്നെ ആകയാൽ ഇത് ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ അർത്ഥം ഉമർ മൗലവി എഴുതിയതാണ്. ഉമർ മൗലവി പറഞ്ഞ മുജാഹിദുകളുടെ എല്ലാ വിഭാഗം ആളുകൾക്കും സ്വീകാര്യനായ ആളാണ്. അദ്ദേഹം പറയാണ്, ആകയാൽ മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് ഒരു പ്രാവശ്യം തേടിയാൽ നാല് പ്രാവശ്യം കാഫിറാകും. അപ്പോ കുത്തുബിയത്ത് ഒരട്ടം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ നാലായിരം വട്ടം കാഫിറാകും എന്നാണ് അർത്ഥം. ഇപ്പൊ ഇങ്ങനെയൊക്കെ നമ്മളെ പറ്റി പറയുന്ന ആളുകൾ, ഇതൊന്നും പറയുന്ന ആളല്ലെങ്കിൽ വഹാബി അല്ലേനും, അത് മനസ്സിലാക്കണം നമ്മൾ. കാരണം ഈ കേരളത്തിലുള്ള ഏത് വിദാചന പ്രസ്ഥാനക്കാരനാണെങ്കിലും സുന്നികൾ കാഫിറാണ് എന്ന് താത്വികമായോ പ്രയോഗതലത്തിലോ പച്ചയായോ വ്യംഗ്യമായോ പറയാത്ത ആരുമില്ല. അങ്ങനത്തെ ഒരാളെ കേട്ടോ ഈ നിലയിൽ വിശ്വസിക്കുന്നവൻ കാഫിറല്ലെങ്കിൽ പിന്നെ ലോകത്ത് കാഫിറുണ്ടോ? അബൂജഹലിനേക്കാളും ഭയങ്കര കാഫിറല്ലേ ഈ വിശ്വാസക്കാർ? സൽസബീൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്.
ഇത് പറഞ്ഞപ്പോ തീരൂല, ഒരുപാടുണ്ട്. എത്രത്തോളം ആൾക്കാരെ പേരൊക്കെ പറഞ്ഞിട്ടാണ്. നോക്കൂ നിങ്ങൾ, അതുപോലെ തർക്കിച്ചു കൊണ്ടിരിക്കുന്ന Kanthapuram A P Abubakar Musliyar, E K Abubakar Musliyar, Koottanad Musliyar തുടങ്ങിയവർ ഇന്നുമുണ്ടല്ലോ. വഇൻ അതഅ്തുമൂഹും ഇന്നകും ലമുശ്രികൂൻ. അങ്ങനെയുള്ള തർക്കക്കാർക്ക് നിങ്ങൾ വഴങ്ങിക്കൊടുത്താൽ നിങ്ങൾ തന്നെയാണ് മുശ്രിക്കുകൾ. അവർ മാത്രമല്ല, അവർക്ക് വഴങ്ങിക്കൊടുത്താലും മുശ്രിക്കാണ് എന്നാണ്. ഇത് മാത്രമല്ല, നേർച്ച എൻ വി ഇബ്രാഹിം സാഹിബ് എഴുതുന്നു, ഖബറുകൾക്ക് നേർച്ച നേരുന്നതിൽ ഫലമുണ്ടെന്നും പ്രതിഫലമുണ്ടെന്നും വിശ്വസിക്കുന്ന വിഡ്ഢിയും വഴിപഴച്ചവനുമാകുന്നു. അള്ളാഹുവിന്റെ അടുക്കലേക്ക് ആവശ്യപൂരണത്തെ തന്മൂലം വഴി തുറക്കുമെന്നും വിഷമങ്ങൾ അത് നീക്കുമെന്നും സുഖസൗകര്യങ്ങൾ വഴി തുറക്കുമെന്നും ആയുസ്സിനെ സംരക്ഷിക്കുമെന്നും ഒക്കെ വിശ്വസിക്കുന്നവൻ അവിശ്വാസിയും മുശ്രിക്കുമായിരിക്കും. അവനെ കൊല്ലൽ നിർബന്ധമാണ്, സുന്നത്തും കൂടിയല്ല, നിർബന്ധമാണ്. അൽമനാർ. ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഒക്ടോബർ. ഇതിനൊരു ഹദ്ദ് ഹസ്രൊന്നുമില്ല. ഇങ്ങനൊക്കെ എഴുതി വെച്ചവരാണ് ഇവരെ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ നമ്മളെ മുസ്ലിമായി അംഗീകരിക്കാത്ത ആൾക്കാരോട് സലാം ചെല്ലേണ്ട ആവശ്യമില്ല, അവർ സലാം ചെല്ലിയാലോ മടക്കേണ്ടതില്ല എന്ന് പറയുന്നതിൽ എന്ത് പ്രശ്നമാണ്? മുസ്ലിങ്ങൾ തമ്മിലല്ലേ സലാം ഒക്കെ ഉള്ളത്. നമ്മൾ മുസ്ലിമായി അംഗീകരിക്കും. മുസ്ലിം അല്ല, മുസ്ലിമായ ഒരാളെ കാഫിർ എന്ന് വിളിച്ച ഓൻ ഓനാ വിളിച്ച ആള് കാഫിറാവുന്നാണ് ഇസ്ലാമിന്റെ വിധി. മാത്രമല്ല, മുബ്തദികൾക്ക് സലാം ചൊല്ലുക എന്ന പരിപാടി ഇസ്ലാമിലില്ല. പണ്ഡിതന്മാർ അത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഒരാള് നിങ്ങൾക്ക് സലാം പറഞ്ഞയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞ എന്താ അറിയോ? ഏ ഇന്നഹു, ഏയ് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അന്നഹു ഖദ് അഹദസ, അദ്ദേഹം മുബ്തദിയായിട്ടുണ്ട് എന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഫഇൻ കാന അഹദസ ഫലാ തുഖ്രിഉഹു മിന്നി സലാം, എന്റെ സലാം നീ അദ്ദേഹത്തിന് പറഞ്ഞേക്കരുത്. ഇക്കാര്യം ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയും വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോ ഞാൻ ഹദീസ് പറഞ്ഞു, പണ്ഡിതന്മാരെ വിശദീകരണം പറഞ്ഞു, പിന്നെ സാധാരണക്കാരന് മനസ്സിലാവുന്ന രൂപത്തിൽ എന്ത്, ഇതുകൊണ്ടാണ് നമ്മളെ കാഫിറാക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ സലാം ചെല്ലാത്തതെന്ന് പറഞ്ഞു. നിങ്ങളെക്കുറിച്ചല്ല കേട്ടോ പറഞ്ഞത്, നിങ്ങളെക്കുറിച്ച് എനിക്കറിയൂല, ഞാൻ മുബ്തദികളെ കുറിച്ചാണ് പറഞ്ഞത്. നിങ്ങൾ സുന്നിയാണെന്നുണ്ടെങ്കിൽ സലാം മടക്കണം, പക്ഷെ ഒരു സദസ്സിനോട് പറഞ്ഞാൽ ഒരാൾ മടക്കിയാലും മതിയാവുന്നതാണ്. നിങ്ങളുടെ അവസ്ഥ എനിക്കറിയുകയില്ല.
കാര്യം കൂടി അതിനോട് കൂടി ചേർത്തി പറയേണ്ട ചില കാര്യങ്ങൾ ഒന്ന് രണ്ട് ക്ലിപ്പുകൾ കൂടി ഞാൻ കേൾപ്പിച്ചു തരാം, എന്നിട്ട് ബാക്കി നിങ്ങൾക്ക് അടുത്തത് ചോദിക്കാം. ഇപ്പോൾ ഇത് എഴുതിയത് മാത്രമല്ല, അവർ പറഞ്ഞിട്ടുണ്ട് മുസ്ലിമീങ്ങൾ മുശ്രിക്കാണ്, കാഫിറാണ്, കാഫിറാണ്, മുശ്രിക്കാണ്. ഒന്ന് കേട്ടോളൂ നിങ്ങൾ. സുന്നി പ്രസ്ഥാനത്തെക്കുറിച്ച് മൊത്തവും മുശ്രിക്കുകളാകുന്നു എന്ന് പറഞ്ഞ ആ ഭാഗം ഒന്ന് വെച്ചു കൊടുത്താൽ മോനെ. സുന്നി സമൂഹം മൊത്തവും മുശ്രിക്കാകുന്നു എന്നപ്പം പറഞ്ഞു. കേട്ടില്ല നിങ്ങൾ? മുശ്രിക്കാണ്. മുശ്രിക്ക് പറഞ്ഞാൽ അബൂജഹലിനേക്കാളും വലിയ മുശ്രിക്കാ മുജാഹിദിന്റെ നേതാക്കൾ. അത് ഞാൻ പിന്നീട് പറയാം. ഇനി അത് മാത്രമല്ല, ക്രിസ്ത്യാനികളും സുന്നികളും ഒന്നാകുന്നു എന്നാ. ഏയ് ക്രിസ്ത്യാനി സമം സുന്നി. കേട്ടോളൂ ആള് പറയുന്നു, ഒന്ന് വെച്ചുകൊടുത്തു കണ്ടോ? ക്രിസ്ത്യാനികളും സുന്നികളും ഇസ്ലാമിന് കണക്കാണ്, രണ്ടും ഒന്നാകുന്നു.
രണ്ടും ഒന്നാണ്, രണ്ടല്ല. ക്രിസ്ത്യാനികളും സുന്നികളും. ഇവരോട് നമ്മൾ സലാം പറയണമെന്നാ ഈ പറഞ്ഞത്. മനസ്സിലായില്ല ഞങ്ങൾക്ക്? കഴിഞ്ഞിട്ടില്ല. മമ്പുറം തങ്ങളെ കുറിച്ച് പറയുന്നത് എന്താ? മമ്പുറത്തെ തങ്ങൾ ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങൾ ഒരു ബിംബമാണ്, വിഗ്രഹമാകുന്നു. അവിടേക്ക് സിയാറത്തിന് പോകുന്നവരോ വിഗ്രഹ ആരാധകരുമാകുന്നു. കേട്ടോളൂ, വിഗ്രഹത്തിന് ആരാധിക്കുന്നവരാണ് സുന്നികൾ. മമ്പുറത്തെ തങ്ങൾ ഒരു വിഗ്രഹമാകുന്നു. മഅദല്ലാഹ്. നിങ്ങൾ ചിന്തിക്കണം. ഇതാണ് മുജാഹിദ് പറയുന്നത്. മുസ്ലിമീങ്ങളായ നമ്മളൊക്കെ കാഫിറുകളാണ്, മുശ്രിക്കുകളാണ്. എ പി ഉസ്താദ് ശൈഖുന എ പി ഉസ്താദ് സുൽത്താനുൽ ഉലമ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഉസ്താദിനെ കുറിച്ച് പറഞ്ഞത് എന്താ? അബൂജഹലിനേക്കാളും വലിയ മുശ്രിക്കാകുന്നു, നേതാവാകുന്നു. കേട്ടോളൂ മൂപ്പര് പറയണത്. ലോക മുശ്രിക്കുകളുടെ ലീഡർ, നേതാവാണ് നിങ്ങളും തന്നെ എ പി ഉസ്താദും സുന്നി പണ്ഡിതരും. ലോക മുശ്രിക്കുകളുടെ ലീഡർമാരാണ്, ഏറ്റവും വലിയ മുശ്രിക്കാകുന്നു. മുജാഹിദ് മൈക്ക് കെട്ടി ജനങ്ങളോട് വിളിച്ചു പറയാ. ഇത് ഇയാൾ ഭാര്യയോട് സ്വകാര്യം പറഞ്ഞതല്ല, ജനങ്ങളോട് പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ ചിന്തിക്കണം. ഇതാണ് മുജാഹിദിന്റെ വിശ്വാസം. കഴിഞ്ഞോ? ഞാൻ ഒന്നുകൂടി കേൾപ്പിക്കട്ടെ. മുജാഹിദിന്റെ അനുയായികളെ വിളിച്ച് ഇയാൾ പറയാണ്, അനുയായികളോട് ക്ലാസ് എടുക്കുമ്പോൾ പറയാണ്, പിന്നെ നിങ്ങളൊക്കെ നിരീശ്വരവാദിയായാലും ശരി പ്രശ്നമില്ല, സുന്നി ആകരുതേ. എങ്ങനെയുണ്ട് നിരീശ്വരവാദി എന്ന് പറഞ്ഞാ? ഈശ്വരനില്ല, അള്ളാഹു ഇല്ല എന്ന് പറയുന്നയാളാ. അങ്ങനെ ആയാലും ശരി സുന്നിയാകരുത്. എന്തേ? സുന്നിയായ രണ്ട് കുറ്റാണ്, നിരീശ്വരവാദിയായ ഒരു കുറ്റുള്ളൂ. പുതിയ പുതിയ കണ്ടുപിടുത്തം നോക്കി നിങ്ങൾ കേട്ടോളൂ, അയാൾ പറയട്ടെ. ആ എ പി ഇ കെ രണ്ട് കൂട്ടരും മുശ്രിക്ക് തന്നെയാണെന്നാ മുജാഹിദ് പറഞ്ഞത്. എ പിക്കാർ മാത്രമല്ല, ഈക്കക്കാരും മുജാഹിദ് തന്നെയാണ്, മുശ്രിക്ക് തന്നെയാണ്. ആരും മാറി നിൽക്കണ്ട. ഞങ്ങൾ ഈ മറ്റേ ഗ്രൂപ്പ് ആ ഗ്രൂപ്പ് എല്ലാ ഗ്രൂപ്പും കണക്കന്നെ, എല്ലാവരും കൂടി മാറി സാഹസിക്കും കൂടി ഇരുന്നോളി, നമ്മളൊക്കെ മുശ്രിക്കാന്നാണ് മുജാഹിദ് പറഞ്ഞത്. ഇവരൊക്കെ തുരത്തല്ലേ നമ്മളെ ധർമ്മം. വെറുതെ നമ്മൾ എ പി ഇക്കാറിന് നേരം കളയുന്നതിൽ ഞങ്ങൾ ആ ദൂരക്കിലൊക്കെ വന്നിരുന്നാണ് ഇവിടെ നമ്മളൊക്കെ മുശ്രിക്കാകുന്നു എന്നാ. എന്നിട്ട് ഇയാൾ പറയുന്നത് കേട്ടോളൂ നിങ്ങൾ. ആ സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിക്കണം. ഇങ്ങനെ നിരീശ്വരവാദിയായാൽ പോലും സുന്നിയാവരുതേ എന്ന് പഠിപ്പിച്ച ഇവർ, ഇവരാ തൗഹീദിന്റെ ആളുകൾ. ഇത് ഖുർആൻ പഠിപ്പിച്ചതാ? ഇത് ഹദീസ് പഠിപ്പിച്ചതാ? ഇതാണോ പാരമ്പര്യ ദീൻ? എന്ത് മതമാണ് ഈ പറയുന്നത്? നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? അങ്ങനെ ലോകത്തുള്ള നമ്മളൊക്കെ മുശ്രിക്കുകൾ, മുശ്രിക്കുകളായ മുശ്രിക്കുകൾ. അതാ മുജാഹിദിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ എ പി അബ്ദുൽ ഖാദർ മൗലവി എഴുതിയ പുസ്തകമാണ്. ഇതിന് പറയണത് എന്താണെന്നറിയോ? മക്കത്തെ മുശ്രിക്കുകളെ പോലെയാണ് നമ്മൾ എന്ന് പറഞ്ഞാൽ പറ്റില്ല, അതിലപ്പുറമാണ്. മക്കയിലെ മുശ്രിക്കുകൾ, മക്കത്തെ മുശ്രിക്കുകളൊക്കെ ഏയ് പാർട്ട് ടൈം മുശ്രിക്കുകളാകുന്നു. കേരളത്തിലെ സുന്നികളായ നമ്മളോ, നമ്മൾ ഫുൾ ടൈം മുശ്രിക്കുകളാകുന്നു. എങ്ങനെയുണ്ട്? നമ്മളൊക്കെ ഫുൾ ടൈം മുശ്രിക്കുകളാണത്രേ. മക്കത്തെ മുശ്രിക്കുകളോ ഓലെ പാർ അബൂജഹൽ, ഉത്ബത്ത്, ശൈബത്ത് ഉൾപ്പെട്ട മക്കത്തെ മുശ്രിക്കുകൾ പാർട്ട് ടൈം മുശ്രിക്കുകളാകുന്നു.
മുജാഹിദ് പഠിപ്പിക്കുകയാണ്. നോക്ക് നിങ്ങൾ സഹോദരന്മാരെ, അപ്പൊ നമ്മളെല്ലാവരും മുശ്രിക്കുകൾ, കാഫിറുകൾ. ലോകത്തുള്ള മുസ്ലിമീങ്ങൾ സുന്നികളൊക്കെ മുശ്രിക്കും കാഫിറും. പിന്നെ പിന്നെ മുസ്ലിം ആരാ? അതാ രസം. മുസ്ലിം മുജാഹിദ് തന്നെ പരിചയപ്പെടുത്തി ഞാൻ കേൾപ്പിച്ചു തരാ. നമ്മളെ നാട്ടിലെ ബാലേട്ടനും രാമേട്ടനും ഒക്കെയാണ് മുസ്ലിം എന്ന് പറയുന്നത്. ഓലൊന്നും കാഫിറല്ല. ആ മുസ്ലിം സഹോദരന്മാർ ബാലൻ, രാമൻ, ജോസഫ് ഇങ്ങനെ പലരുണ്ടല്ലോ. അവർക്കറിയാം അവർ മുസ്ലിം അല്ല എന്ന്, ഞമ്മക്കും അറിയാം മുസ്ലിം അല്ല. പക്ഷെ മുജാഹിദ് പറയുന്നത് എന്താ? അവരൊക്കെ മുസ്ലിം ആകുന്നു. ഞാൻ പറയല്ല, ഖുർആൻ ഓതിയിട്ട് ദുർവ്യാഖ്യാനിച്ചിട്ടാണ് ഈ ആശയം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. കേട്ടോളൂ. അപ്പൊ ബാലേട്ടനും രാമേട്ടനൊന്നും എന്തല്ല, കാഫിറല്ല, അവരൊക്കെ മുസ്ലിമാകുന്നു. ഇനി വേറൊരു സ്ഥലത്ത് ഇയാൾ വ്യക്തമായി പറയുന്നത് കേൾപ്പിച്ചോളൂ നിങ്ങൾ. എന്താ? യഥാർത്ഥ മുസ്ലിം ബാലേട്ടനാകുന്നു. ദൈവമേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ ബാലേട്ടനാണ് യഥാർത്ഥ മുസ്ലിം. അപ്പൊ ഒരു ബാലേട്ടൻ ദൈവമേ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ മതി, ആള് യഥാർത്ഥ മുസ്ലിമായി. പ്രത്യേകിച്ച് പിള്ളേർ വണ്ടി കൊണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്, നമുക്കറിയില്ല, ചേ ചീറിപ്പാറി പറക്കാണ്. ബാലേട്ടൻ ഒരു സാധു മനുഷ്യൻ, വയസ്സായ ബാലേട്ടൻ ഇങ്ങനെ നടന്നു വരിക. ചേക്കന്മാർ വണ്ടിയോട് ബാലേട്ടനെ നേർക്കാറ്. ബാലേട്ടൻ ഒരു ഒറ്റ ചാട്ടം, ദൈവമേ രക്ഷിക്കണേ ഇങ്ങോട്ട് ചാടി ആ റോട്ടിൽ നിന്ന്. അത് ചാടിയത് മുജാഹിദ് പള്ളിയുടെ മുമ്പ് പോവുകയും ചെയ്തു. നിങ്ങൾ കഷ്ടകാലം എന്ന് പറയാം. മൗലവി അത് കേട്ടു. മൗലവി പറഞ്ഞു, ബാലേട്ട ബാലേട്ട, നിങ്ങൾ ഞങ്ങളെ പള്ളിക്ക് വരണം, നിസ്കരിക്കാൻ വരണം എന്നാണ്. എന്തേ ചോദിച്ചു. നിങ്ങൾ മുസ്ലിമാണ് ഇന്ന് മുതൽ എന്നാണ്. അല്ലല്ലോ, ഞാൻ മുസ്ലിമായിട്ടില്ലല്ലോ പറഞ്ഞു. മിണ്ടിപ്പോകരുത്, നിങ്ങളെ ഞാൻ വലിച്ചു കൊണ്ടുപോകും പള്ളിക്ക് പറഞ്ഞു. അതെന്തേ ചോദിച്ചു. നിങ്ങൾ ദൈവമേ രക്ഷിക്കണേന്ന് പറഞ്ഞു, ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ദൈവമേ രക്ഷിക്കണേന്ന് പറഞ്ഞാൽ പിന്നെ യഥാർത്ഥ മുസ്ലിമായി. ഇങ്ങനെ ഒരു മുസ്ലിം ആകലുണ്ടോ? ഒരു കാഫിറായ മനുഷ്യൻ മുസ്ലിം ആകണമെങ്കിൽ ദൈവമേ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ മുസ്ലിം ആവോ? ഇത് ശരീഅത്ത് പഠിപ്പിച്ചിട്ടുണ്ടോ? എന്താ ഈ പറയുന്നത്? ഏത് ഖുർആനാ അവർ ഓതുന്നത്? ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം. മുസ്ലിമീങ്ങളൊക്കെ മുശ്രിക്കാണ്, കാഫിറാണ് എന്ന് പറയുന്നവരാ മുജാഹിദുകൾ. ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത്, എല്ലാവരും മൂന്നും കണക്കാണ് ഈ വിഷയത്തിൽ. അതുകൊണ്ടാണ് ഇത്തരം പുത്തൻവാദികളോട് സലാം പറയാൻ പാടില്ല എന്ന് പറയാനുള്ള കാരണം. അവരെ മുബുത്തതികളാണ്. മുബുത്തതികളെ കണ്ടാൽ സലാം പറയേണ്ടതില്ല, അവർ പറഞ്ഞ സലാം മടക്കേണ്ടതുമില്ല. ഇമാം നവവി റഹിമഹുല്ല പഠിപ്പിച്ചിട്ടുണ്ട്, ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, മഹാത്മാക്കളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൂടി കേൾപ്പിച്ചതാണ്. ചോദ്യം തുടരുന്നു.
ബാലുശ്ശേരിയുടെയും മറ്റു മൗലവിമാരുടെയും പ്രഭാഷണത്തിൻ്റെ ക്ലിപ്പ് ഉസ്താദ് ഇവിടെ കാണിച്ചു, ശരി തന്നെയാണ്. വിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോൾ ഒരുപാട് ആയത്തുകൾ നമുക്കറിയാം. സൂറത്തുൽ ഫാത്തിറിൽ ഇൻ തദ്ഊഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബു ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ആയത്തുകൾ ഞാനിവിടെ ഓതേണ്ടതില്ല, ഉസ്താദിന് വ്യക്തമായി അറിയുന്ന ആയത്തുകളാണ്. ഈ ആയത്തുകളൊക്കെ പഠിപ്പിക്കുന്നത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നും എല്ലാ സഹായാർത്ഥനകളും അർത്ഥനകളും ആരാധനയുടെ പരിധിയിലുള്ള അർത്ഥനകളും അള്ളാഹുവിനോട് മാത്രം ചോദിക്കണമെന്നൊക്കെയാണല്ലോ. ഈ ആയത്തുകളൊക്കെ പഠിച്ചിട്ടും സുന്നി പണ്ഡിതന്മാർ, സുന്നി ആശയം സ്വീകരിക്കുന്നവർ, മുഹിയുദ്ദീൻ ഷെയ്ഖിനടക്കം അതുപോലുള്ള അള്ളാഹുവിൻ്റെ ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടി വന്ന മഹത്തുക്കളായ ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് കൊണ്ടല്ലേ ബാലുശ്ശേരിയെ പോലെയുള്ളവർ ആദർശം ഇത്ര കട്ടിയായി പറയുന്നത് എന്ന് ഞാൻ ചോദിച്ചാൽ എന്താണ് മറുപടി പറയാനുണ്ടാവുക?
വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിനോട് അള്ളാഹുവിന് മാത്രമേ ആരാധന അർപ്പിക്കാവൂ എന്ന് പറയുന്ന ധാരാളം ആയത്തുകളുണ്ട്. അതൊക്കെ സുന്നി പണ്ഡിതന്മാർക്ക് അറിയുകയും ചെയ്യാം എന്ന് സഹോദരൻ പറയുന്നു. സത്യമാണ്. ഈ അലവി സഖാഫി ഉസ്താദ് പ്രസംഗിക്കുന്നതിൻ്റെ തുടക്കത്തിലൊരു ഹദീസ് പറഞ്ഞിരുന്നു, അഫ്ളലുമാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എനിക്ക് മുമ്പ് കഴിഞ്ഞു പോയ എല്ലാ പണ്ഡിതന്മാരും എല്ലാ അമ്പിയാക്കന്മാരും പറഞ്ഞതിൽ ഏറ്റവും സമുത്കൃഷ്ടമായ വചനമെന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ആരാധ്യനുമില്ല എന്നുള്ളതാണ്. ഇത് മജ്ജയിലും മാംസത്തിലും അലിഞ്ഞു ചേർന്ന വിശ്വാസികളാണ് ഈ ഇരിക്കുന്നവരൊക്കെ. അള്ളാഹു അല്ലാതെ വേറെ ആരാധ്യനുണ്ട് എന്ന് ഇവിടെ ആർക്കും വിശ്വാസമില്ല. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന കാര്യത്തിന് യാതൊരു വിശ്വാസവും യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. അള്ളാഹുവിന് മാത്രമേ ആരാധിക്കാവൂ എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് എന്ന വിഷയത്തിലും അഭിപ്രായ വ്യത്യാസമില്ല. പിന്നെ അഭിപ്രായ വ്യത്യാസം എന്നത് നിങ്ങൾക്ക് ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. പറയുന്നതിൽ നിങ്ങൾ ക്ഷമിക്കണം. ബാലുശ്ശേരിനെ പോലത്തെ വിടുവായുത്തം പറയുന്ന ഇത്ര വൃത്തികെട്ട വാക്കുകൾ പറയുന്ന ആളുകളെ വെള്ളപൂശാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നതിനോട് എനിക്ക് വളരെയധികം സങ്കടമുണ്ട്. നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, ഇന്ത്യ രാജ്യമല്ലേ. ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾ ചെയ്യുന്ന ക്രൂരത എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പ്രാർത്ഥനയല്ലാത്തൊരു സംഗതിയെ അല്ലെങ്കിൽ ആരാധനയല്ലാത്തൊരു കാര്യത്തെ ആരാധന എന്ന് പേരിടുകയും എന്നിട്ട് അത് ചെയ്യുന്ന ആളുകളെ അവർ ആരാധന ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കുകയും അങ്ങനെ അവരെ അമുസ്ലിങ്ങളാണെന്ന് ചിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. നല്ലൊരു ഉദാഹരണം പറഞ്ഞാൽ അത് മനസ്സിലാവും. ഇപ്പോ ചായ കുടിക്കുക എന്ന് പറഞ്ഞാൽ അത് തെറ്റുള്ള ഒരു കാര്യമല്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ചായ കുടിക്കുന്നതിന് കുഴപ്പമുണ്ടോ? യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഒരാള് ചായ എന്ന് പറഞ്ഞാൽ അത് കള്ളാണെന്ന് മനസ്സിലാക്കി. കള്ളു കുടിക്കാൻ പാടില്ല, പക്ഷേ ആർക്കും തർക്കമുണ്ടോ? തർക്കമില്ല, കള്ളു കുടിക്കാൻ പാടില്ല. ഇപ്പൊ കള്ള് എന്ന് പറഞ്ഞാൽ മധുരമുള്ള പാനീയം എന്നാണ് അദ്ദേഹം കള്ളിനെ കുറിച്ച് മനസ്സിലാക്കിയത്. അങ്ങനെ മനസ്സിലാക്കിയ ഒരാൾ, അയാൾ കള്ള് എന്ന് പറഞ്ഞാൽ മധുരമുള്ള പാനീയം എന്നാണ് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം അങ്ങനെയാണ് മനസ്സിലാക്കി. എന്താ ചെയ്യുക, കഷ്ടം എന്ന് പറയാൻ. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ അതൊക്കെ പഠിച്ച് റെഡിയാക്കിയിട്ട് കുറെ ആയത്തൊക്കെ അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. അയാളിങ്ങനെ അങ്ങാടിയിലേക്ക് വന്നപ്പോൾ ഒരു സാധു മനുഷ്യൻ ചായ കുടിക്കുന്നത് കൊണ്ട് അപ്പോ ഇയാളെ നോക്കിയിട്ട് അദ്ദേഹം വിളിച്ചു പറയാം, അല്ലെ ആളുകളൊക്കെ വിളിച്ചു, കണ്ടില്ലേ ആ മനുഷ്യൻ, അയാൾ വലിയൊരു തെറ്റാണ് ചെയ്യുന്നത്, അദ്ദേഹം കള്ളു കുടിക്കുന്നത് കണ്ടില്ലേ? എന്നിട്ട് അദ്ദേഹത്തോട് ആയത്തോതുക, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂ. ഇതാ കള്ള് കുടിക്കുന്നത് ഹറാമാണ് എന്റെ സഹോദരാ. വിശുദ്ധ ഖുർആൻ ആയത്ത് ഇങ്ങനെ അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് കേട്ടില്ലേ, കള്ള് കുടിക്കുന്നത് ഹറാമാണ്, അതുകൊണ്ട് ഈ കുടി നീ നിർത്തണം എന്ന് പറയുമ്പോൾ നമുക്ക് അദ്ദേഹത്തോട് വല്ലാത്ത സഹതാപമാണ്. പച്ച സാധു മനുഷ്യ, ഇത് കള്ളല്ല ചങ്ങായി, ഇത് ചായയാണ്, ഇത് ചായയാണ്. ഇതാണ് ഇവിടെ സംഭവിച്ചത്. ഇവർക്ക് പറ്റിയ പദ പ്രശ്നം എന്താ പറയുക, ഖുർആൻ ഒരുപാട് സ്ഥലത്ത് അള്ളാഹു അല്ലാത്തവരോട് നിങ്ങൾ ദ്വാരക്കരുത് ദ്വാരക്കരുത് എന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ദ്വാ ചെയ്യരുത് എന്ന് പറയുന്ന ദ്വാ അത് സുന്നികളാരും ചെയ്യുന്നില്ല. അള്ളാഹ് പറഞ്ഞല്ലേ ചെയ്യരുത്, പിന്നെ ഞങ്ങൾ നമ്മൾ ചെയ്യുക. അത് മുഅ്മിനീങ്ങൾ ആരും ചെയ്യുന്നില്ല. അത് സഹോദരൻ തന്നെ സൂചിപ്പിച്ചതുപോലെ ഇബാദത്തിന്റെ പരിധിയിൽ വരുന്ന ദ്വാ ആണ്. ഇബാദത്തിന്റെ പരിധിയിൽ വരുന്ന ദ്വാ മുസ്ലിങ്ങളായ ആരും ചെയ്യുന്നില്ല. അതുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം എന്താണ് ഇബാദത്ത് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്താണ് ദ്വാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കി എന്താ നിങ്ങൾ പറയണം. അതൊന്ന് വിശദീകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പറഞ്ഞ ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും, അല്ലെങ്കിൽ എനിക്ക് പറയേണ്ടി വരും. നിങ്ങൾ എന്താണ് ദ്വാ എന്നാണ് നിങ്ങൾ മനസ്സിലാക്കി എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു സൗഹൃദമായ ചർച്ചയാവാം. പറഞ്ഞോളൂ.
വിശുദ്ധ ഖുർആനിൽ വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ ആയത്തുണ്ടല്ലോ.
ഉണ്ട്.
എല്ലാ സഹായവും അള്ളാഹുവിൽ നിന്നുള്ള.
അതെ,
തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൗതിക ലോകം സൃഷ്ടിച്ചു.
അതെ,
ഇവിടെ പലവിധ കാരണങ്ങളെയും സൃഷ്ടിച്ചു.
ആ
എനിക്കൊരു പനി വന്നാൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങുക, അത് പ്രകൃതിയുടെ നിയമമാണ്. ഈ പ്രകൃതിക്ക് വിരുദ്ധമാണ് ഏതെങ്കിലും ഒരു മക്ബറയിൽ പോയി അവിടെ കിടക്കുന്ന ഔലിയാവിനെ വിളിച്ച് എൻ്റെ രോഗം മാറ്റണേ എന്നുള്ള ചോദ്യം. അത് ചുരുക്കത്തിൽ അസാധാരണമായ അഭൗതികമായ മനുഷ്യ കഴിവിൽപ്പെടാത്ത കാര്യങ്ങൾ അങ്ങോട്ടും ഔലിയാക്കളോടോ അതുപോലുള്ള പുണ്യാത്മാക്കളോടോ ചോദിക്കൽ, ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒരു ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ ഇസ്ലാമിക ചരിത്രം പഠിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ആസിം എന്ന് പറയുന്ന ഒരു സ്വഹാബി ബദറിൽ പങ്കെടുത്ത മനുഷ്യനാണ്.
അൽഹംദുലില്ലാ, മതി, വളരെ സന്തോഷം.
ആ സ്വഹാബി
നമ്മൾ ഓരോന്നോരോന്ന് തീരുമാനമാക്കി പോയാൽ പോരെ?
ഈ വിഷയം
അല്ല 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 അത് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പറയാം. ഇദ്ദേഹം നമ്മൾ വിഷയത്തിൽ നല്ല നല്ല ഒരു നല്ലൊരു സഹോദരനാണ്. അദ്ദേഹം വിഷയത്തിനോട് നല്ലവണ്ണം പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ എന്താന്ന് വെച്ചാൽ, ഈ പിന്നെ ദുആ എന്ന് പറഞ്ഞാൽ പാടില്ല എന്ന് പറഞ്ഞ ദുആ എന്ന് പറഞ്ഞാൽ അത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ അല്ലെങ്കിൽ അസാധാരണമായ അല്ലെങ്കിൽ മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങൾ ചോദിക്കുക എന്നുള്ളതിനാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അതാണ് ദുആ എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, അല്ലേ? ഇനി എനിക്ക് അതിനോട് വിയോജിപ്പാണ്. ഞാൻ ഈ ഖുർആനിലെ ആറായിരത്തി ചില്ലാനം ആയത്ത്, എൻ്റെ സുഹൃത്ത് ശ്രദ്ധിക്കണം, ഖുർആനിലെ ആറായിരത്തി ചില്ലാനം ആയത്തുകൾ പരിശോധിച്ചിട്ടും ഒരൊറ്റ ആയത്തിലും ഇങ്ങനെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ രൂപത്തിൽ സഹായം ചോദിക്കുന്നതാണ് പ്രാർത്ഥന എന്ന് ഒരായത്തിലുമില്ല. അള്ളാഹു അല്ലാത്തവരോട് സഹായം ചോദി അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കരുത് എന്നതിന് ഖുർആനിൽ ആയത്തു ഇല്ലാന്ന് ആയത്തുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിലെ ആയത്തും ആരും പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ആയത്ത് പറയേണ്ടത് എന്തിനാ വെച്ചാൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ അസാധാരണമായ കാര്യങ്ങൾ തേടുന്നതിനാണ് പ്രാർത്ഥന എന്ന് പറയുന്നത് എന്ന വാദം, അതാണ് നമ്മുടെ തർക്കത്തിന്റെ മർമ്മം. അതിന് വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരായത്ത്, ഒരൊറ്റ ആയത്ത്, ഒരായത്തില്ലെങ്കിൽ ഒരര ആയത്ത് എന്തിന് ഇങ്ങനെ അസാധാരണമായ കാര്യങ്ങൾ? ഇത് നിങ്ങളെ മനസ്സിൽ ഉണ്ടാക്കിയതാണ്, സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്ത സ്വന്തം പൗരോഹിത്യമാണ്, ശുദ്ധമായ പൗരോഹിത്യം. എന്ത് സാധാരണ കാര്യങ്ങൾക്ക് ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ പറ്റുന്നത് ചെയ്യാൻ പറ്റുമെന്നും അതല്ലാതെ നമുക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ, അതാണല്ലോ അസാധാരണം എന്ന് പറഞ്ഞാൽ, അസാധാരണമായ രൂപത്തിലുള്ള ചികിത്സകൾ ചെയ്യാൻ പറ്റൂല എന്നും അസാധാരണമാവുമ്പോൾ അത് ഇബാദത്തിന്റെ പരിധിയിൽ വരുമെന്നും സാധാരണയാണെങ്കിൽ ഇബാദത്തിന്റെ പരിധിയിൽ വരൂല എന്നും, ഇത് നിങ്ങൾ നിങ്ങളുടെ വെറുതെ പ്യുവറായി നിങ്ങൾ മെനഞ്ഞുണ്ടാക്കിയ പൗരോഹിത്യമാണ്, ശുദ്ധമായ പൗരോഹിത്യം. അല്ലെങ്കിൽ ഖുർആനിൽ നിന്ന് അതിനൊരായത്ത്, ആദ്യം ഖുർആനാണ്, ഇല്ലെങ്കിൽ നമുക്ക് ഹദീസിലേക്ക് കടക്കാം, അതില്ലെങ്കിൽ അടുത്തതിലേക്ക് കടക്കാം. അത് ഖുർആനില്ല സഹോദര. ഖുർആനിലെ അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യരുതെന്നുണ്ട്, ആർക്കും തർക്കമല്ല. ഞങ്ങളൊന്നും അള്ളാഹു അല്ലാത്തവരോട് ആ ദുആ ചെയ്യാറുമില്ല. ഇബാദത്തിന്റെ പരിധിയിൽ വരുന്ന ദുആ ആണ് പാടില്ലാത്തത് നിങ്ങൾ തന്നെ പറഞ്ഞു, അൽഹംദുലില്ലാ, സന്തോഷമായി. ഇനി ഇബാദത്താകൽ എപ്പോഴാണെന്നാണ് തർക്കം. ഇബാദത്താകൽ എപ്പോഴാണ്? നിങ്ങൾ പറയുന്നു അഭൗതികമായ രൂപത്തിലുള്ളതാണെങ്കിലാണ് ഇബാദത്ത്. അതിന് ഖുർആനിൽ നിന്ന് ഒരായത്ത് മനസ്സിലായി? അപ്പോഴല്ലേ വിഷയം തീരുമാനമാവുള്ളൂ. അഭൗതികമായ നിലക്കുള്ള സഹായതേട്ടത്തിനാണ് ആരാധന ഇബാദത്ത് എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ ഒരൊറ്റ ആയത്തില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓതാവുന്നതാണ്.
ഒരായത്ത് ഞാൻ ആദ്യം ഓതിയിരുന്നു.
ഇല്ല, ആ ആയത്തിലില്ല.
സൂറത്തുൽ ഫാത്തിർ,
സൂറത്ത് ഫാത്തിറിൽ ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും എന്നാണുള്ളത്, അല്ലേ? അല്ലേ?
അതന്നെ.
അതെ. ആ ആയത്തിൽ എവിടെ അഭൗതികം?
അല്ല ഉസ്താദ്,
നമ്മൾ വിജയിക്കാനും തോൽക്കാനും വേണ്ടിയിട്ടല്ല ഇപ്പൊ പറയുന്നത്. നമ്മൾ പറയുന്നത് വളരെ നിങ്ങൾ നിങ്ങളുടെ പിന്നെ ആ ഒരു വളരെ സന്മനസ്സിന് വളരെ നന്ദിയുണ്ട്. നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. അഭൗതികമായ കാര്യമാകുമ്പോഴാണ് പ്രാർത്ഥനയാവുക, അപ്പോഴാണ് ഇബാദത്താവുക എന്ന് നിങ്ങൾ വാദിക്കുന്നു. അതിന് ഖുർആനിൽ ഒരായത്തുമില്ല, ഒരു ലോകത്തും ഒരു മൗലവിക്കും അത് തെളിയിക്കാനും കഴിയും. എൻ്റെ സഹോദര, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അഭൗതികമായ കാര്യമാകുമ്പോഴാണ് ഇബാദത്താവുക എന്ന വാദം ആദ്യമായി പറഞ്ഞത് ആരാ? അത് റഷീദ് റിള എന്ന് പറയുന്ന ആളാണ്. അയാളൊരു പടിഞ്ഞാറ് നോക്കിയായിരുന്നു. എന്ന് പറഞ്ഞാൽ പാശ്ചാത്യന്റെ പരിഷ്കരണങ്ങൾക്ക് അനുസൃതമായി ഇസ്ലാമിനെ വളച്ചൊടിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു വിദ്രോഹിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ തഫ്സീറുൽ മനാൻ എന്ന് പറയുന്ന ഒരു തഫ്സീറുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞൊരു വാചകം നിങ്ങൾക്കറിയുമോ? അദ്ദേഹം പറയുകയാണ്,